Classic hunter നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അൽഫാം മൂത്തിട്ട് ഇന്ന് ചെമ്പല്ലി പിടിക്കാൻ വേണ്ടി വന്നിട്ടില്ലാണ്. അപ്പോൾ പ്രിയേഷേട്ടൻ ഒരു ചെമ്പല്ലി പിടിച്ചിട്ടുണ്ട്. അതായത് കല്ലിൻ്റെ ഇടയിൽ കൂടി കിടക്കുന്നതാണ്. നമ്മൾ ആദ്യം തെരണ്ടീന്നാണ് വിചാരിച്ചത്. കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാകുമ്പോൾ അത് പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം, ചാനൽ സപ്പോർട്ട് ചെയ്യുക.
കൊടുത്തു കണ്ണിയാണില്ലല്ലോ. തെരണ്ടിയാ
പറയാനില്ല, ചിലപ്പോ കൊണ്ട് എന്റെ പൊട്ട് ഭയങ്കര വരുന്നില്ല.
ആയിരിക്കും. ലൂസാക്കാൻ വേണ്ടിച്ചു വായിന്ന്. അല്ല, ചെമ്പല്ലി.
ഇത് പൊട്ട്.
അങ്ങോട്ട്. ഏ, കല്ല് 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 കല്ല്.
വലയിൽ കോരുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, നമുക്ക് ഫോൺ പിടിക്കാൻ ആരുണ്ടായിട്ടാ. വലയിലപ്പോൾ ഈ കോരുന്ന വീഡിയോ കിട്ടിയിട്ടില്ല. അത്യാവശ്യം തരക്കേടില്ലാത്ത ചെമ്പല്ലി, ഒരു അര കിലോനുള്ള ചെമ്പല്ലി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.